Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നിവിടെ തേഴ്സ്ഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഒരുപാട് ക്ലീനിങ്ങും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊരു ഡേ ഇൻ my ലൈഫായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കാണാം.
അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും പിന്നെ ചായയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പം ഹോളിഡേയ്സിനാണെങ്കിൽ നമ്മൾ ഇതേ കണക്ക് എന്തെങ്കിലും വെക്കും കേട്ടോ. ഇങ്ങനെ ദോശയോ പിന്നെ ഇഡ്ഡലിയോ അപ്പമോ എന്തെങ്കിലുമൊക്കെ ഞാൻ അരച്ച് വെക്കും, അത് ചെയ്യും. കാരണം പോണ്ടല്ലോ രാവിലെ, അതുകൊണ്ട്. അപ്പോൾ അതിനൊക്കെ ശേഷം അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ വാക്യൂം ചെയ്യുകയാണ്. എനിക്ക് തൂക്കുന്നതിനേക്കാളും ഇഷ്ടം ഈ വാക്യൂം ചെയ്യുന്നതാണ്. കാരണം തൂക്കുമ്പോഴത്തേക്കും പൊടിയും ചെറിയ ചെറിയ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് തെറിച്ച് പോകും. അപ്പോൾ ഇത് ആകുമ്പോഴത്തേക്കും ലൈറ്റ് വെയിറ്റുള്ള വാക്യൂമാണ്. പിന്നെ ചെയ്യുമ്പോഴത്തേക്കും എല്ലാം അങ്ങ് സക്ക് ചെയ്ത് അങ്ങ് എടുക്കും എല്ലാ പൊടിയും. പിന്നെ ഞാൻ എപ്പോഴും വാക്യൂം ചെയ്യുമ്പോഴത്തേക്കും ഞാൻ പിന്നെ അങ്ങ് ഫ്രണ്ട് തൊട്ടങ്ങ് എല്ലാം അങ്ങ് ചെയ്യും. കാരണം വുഡൻ ഫ്ലോറാണ്. അപ്പം അതൊരു ബ്ലാക്കിഷ് ഷെയ്ഡാണ്. അപ്പോഴതിൽ എന്ത് ചെറിയ ഒരു പൊടി കിടന്നാലും നമുക്കിങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യും. ചില സമയം എന്നെ വഴക്ക് പറയും ഇവിടെ ഹസ്ബൻഡ്, എന്തിനിങ്ങനെ ചെയ്യുന്നതെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കിയതാണ്, എന്തിന്ന് ഇനിയിപ്പോൾ Cooking അല്ലേ, എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കി ഞാൻ വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയപ്പം വെജിറ്റബിൾസൊക്കെ ഉണ്ട്. പിന്നെ എന്ത് വെക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ സുക്കിനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു സുക്കിനി തോരൻ വെക്കാം. പിന്നെ ഇത് വലിയ ഒരു ഇതാണല്ലോ, തലവേദനയാണല്ലോ. ഓരോ ദിവസവും നമ്മൾ എന്ത് കുക്ക് ചെയ്യും എന്ത് കുക്ക് ചെയ്യും എന്നുള്ളത് ഒരു വലിയൊരു ഇതാണ്, തലവേദനയാണ്. അങ്ങനെ പിന്നെ ഞാൻ സുക്കിനി എടുത്ത് പുറത്തോട്ട് വെച്ചു. അങ്ങനെ പിന്നെ അതിനാവശ്യമായിട്ടുള്ള കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ച്, വെളുത്തുള്ളിയും പിന്നെ സമയം കിട്ടുമ്പോൾ അമ്മ ഇങ്ങനെ അത് പൊളിച്ചൊക്കെ വെക്കാറുണ്ട്, എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് ആഫ്റ്റർനൂൺ ആയിരിക്കും, അപ്പോൾ ധൃതി പിടിച്ച് പോകുമ്പോഴൊക്കെ പിന്നെ ഇത് പൊളിച്ചെടുക്കാനൊക്കെ സമയമെടുക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ മീനൊക്കെ തപ്പുകയാണ്. അപ്പം മീൻ നോക്കിയപ്പോഴത്തേക്കും കുട്ടി ചാള ഇരിക്കുന്നു. അത് ഇന്നാൾ ഞാൻ ഒരു മൂന്നാല് ദിവസം മുമ്പ് എടുത്തതിൻ്റെ ബാലൻസാണ് കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് വിചാരിച്ച് സാരമില്ല, കുറച്ചായാലും മതി, കുഴപ്പമില്ല. എനിക്ക് തേങ്ങ അരച്ച് വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ തേങ്ങ അരച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നും അതാകുമ്പോഴത്തേക്കും മടുപ്പാവും. അപ്പോൾ പിന്നെ വിചാരിച്ചു പുളിയും മുളകും ഇല്ലേ, പുളി മുളക് കറിയില്ലേ, അത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വെള്ളത്തിലെടുത്ത് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അത് കുറച്ചേ ഉള്ളായിരുന്നു, എന്നാലും വിചാരിച്ചു സാരമില്ല, അത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞാൻ വലിയ Cooking ഒന്നും ഒരുപാടൊന്നും ചെയ്യുന്നില്ല, ഇത് മതിയെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് Cleaning ഒക്കെ ഉണ്ട് കുറേ ചെയ്യാൻ, അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് അപ്പം ഇത് സുക്കിനി കേട്ടോ, സുക്കിനി ഇങ്ങനെ ചെറിയ സുക്കിനിയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സമ്മറിൽ ഞാനിങ്ങനെ എൻ്റെ ബാക്ക് യാർഡിൽ ഞാൻ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ സുക്കിനി ഞാൻ കൃഷി ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് വലുതാവും കേട്ടോ. അപ്പോഴിനി ഞാൻ നിർത്തിയിരിക്കുന്നതുകൊണ്ടാണോ അത്രയും വലുതാവുന്നതെന്നറിയില്ല, ഇത് ചിലപ്പം പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ടായിരിക്കും. അങ്ങനെ അതിനൊക്കെ ശേഷം പിന്നെ ഞാൻ പിന്നെ ചോറ് വേവിക്കാനായിട്ട് അരിയൊക്കെ കഴുകിയിടുവാണ്. സാധാ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളൊരു Day in my life കാണിക്കുമ്പോൾ എല്ലാം കാണിക്കണമല്ലോ, അതുകൊണ്ടിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അത് ഒക്കെ കഴുകി ഒക്കെ ഇടുന്നു. അങ്ങനെ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വിചാരിച്ചു അത് കഴിഞ്ഞ് ഇനിയിപ്പം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു ഇന്ന്. അങ്ങനെ പിന്നെ എനിക്ക് രാവിലെ ജോലിയാണെങ്കിൽ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യും. കാരണം ഞാൻ വരുമ്പോൾ ഉച്ച കഴിയും, ഒരു രണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ വരും ആവും ഞാൻ തിരിച്ച് വരികയാണെങ്കിൽ. അങ്ങനെ ഞാൻ പിന്നെ സുക്കിനിയൊക്കെ അരിയാണ് ഇവിടെ ഇരുന്ന്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഉള്ളിയും ഒക്കെ അരിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചു ഉണക്ക കൊഞ്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉണക്ക കൊഞ്ച് തപ്പിപ്പോയതാണ്. അപ്പം നോക്കിയപ്പോഴും എടുത്തതിൻ്റെ ബാക്കി കുറച്ച് ജീരകവും പിന്നെ ഉലുവയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു അതങ്ങ് തട്ടിയിട്ട് കളയാം, കാരണം ഇല്ലെങ്കിൽ പിന്നെ തീർന്നെന്നും പറഞ്ഞ് നമ്മൾ പിന്നും പോയി വാങ്ങിക്കും, ഇതവിടെ ഇരിക്കും. അങ്ങനെ ഞാൻ ആ ജീരകമൊക്കെ ഒന്ന് ബോട്ടിലോട്ട് ആക്കി വെക്കുന്നതാണ് കേട്ടോ ഇത്. കാരണം അത് ശരിക്കും ഇങ്ങനെയാണ്, എന്തെങ്കിലും ഒരെണ്ണം നോക്കാൻ പോകുമ്പോഴത്തേക്കായിരിക്കും വേറെ എന്തെങ്കിലും കിട്ടുന്നത്. എന്നാൽ അത് തീരുന്ന സമയത്ത് നോക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കാണത്തുമില്ല. അതാണ് രസം. അതെ, ചില സമയം ഇങ്ങനെ ജീരകമൊക്കെ തീരുമ്പോൾ ജീരകം തപ്പി നടക്കും, എങ്ങും കാണത്തില്ല. അങ്ങനെ അപ്പം ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇവിടെ കൂടുതൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വേറെ മാറ്റി വയ്ക്കും. ഇത് ഉണക്കക്കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ഉണക്കക്കൊഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കണക്ക് അത്രയ്ക്ക് അങ്ങ് അല്ല, ഇത് ഇച്ചിരി പതിര് പോലത്തെ അല്ലേ, അതാണ്. അപ്പോൾ ഇത് ഞാൻ ശരിക്കും ചമ്മന്തിയല്ലേ, കൊഞ്ച് ചമ്മന്തി, ഉണക്ക കൊഞ്ച് ഇങ്ങനെ വറുത്ത് ചമ്മന്തി അരയ്ക്കും. അപ്പോൾ അതിന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങ് സുക്കിനിയിലിടാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഈ സുക്കിനിയിൽ ഉണക്ക കൊഞ്ചും കൂടെ ഇട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും, ഉണക്കക്കൊഞ്ചൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഇങ്ങനെ വെച്ച് പിന്നെ അതിനാവശ്യമുള്ള ഞാൻ ഉള്ളിയും ഇങ്ങനെ ഇതൊക്കെ അരിയാണ് കേട്ടോ, അതൊക്കെ അരിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ഇന്നെന്നല്ല, ഇന്ന് മൈനസ് എയ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ പക്ഷേ ഫീൽ ലൈക്ക് മൈനസ് ഫോർട്ടീൻ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കുറേ പേരിരുന്ന് ചില്ല് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി അസൂയ മൂത്ത് ഞാൻ എടുത്തതാണ്. ഒരാൾ ടി വിയും കുട്ടികളെല്ലാം പിന്നെ ഫോണിലും ഒക്കെ ആയിട്ട് ഇരിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ പിന്നെ എന്താ നമ്മുടെ അരപ്പ് തയ്യാറാക്കിയ കേട്ടോ, തോരനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കുന്ന അതിങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ ഫീൽ ഫീൽ ലൈക്ക് ഫോർട്ടീൻ എന്ന് പറയാം. അതായത് ഭയങ്കര കാറ്റായിരിക്കും. അപ്പോൾ കാറ്റ് കൂടെ അടിക്കുമ്പോഴത്തേക്കും നമുക്ക് മൈനസ് എയ്റ്റീൻ മൈനസ് എയ്റ്റിൻ്റെ ഒരു ഫീലായിരിക്കത്തില്ല. അപ്പോൾ ഫീൽ ലൈക്ക് ഫോർട്ടീനും ഫിഫ്റ്റീൻ ഇങ്ങനെ പറയും അവർ. അതിങ്ങനെ വെതറിൽ പറയും കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഡോറ് തുറക്കുമ്പോൾ ഫ്രീസറിൽ നിന്ന് ഇറങ്ങുന്ന പോലെ ഭയങ്കര തണുപ്പ്. ഭാഗ്യത്തിന് ജോലിയും ഇല്ലായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടിങ്ങനെ തണുത്തിങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നു.
അങ്ങനെ കൊഞ്ച് ആദ്യം ഞാനിട്ട് ആദ്യം കൊഞ്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വറുത്തിട്ടാണ് ഞാൻ സുക്കിനി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം അതേസമയം തന്നെ ഞാൻ ഇപ്പുറത്ത് മീനിനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്, മീൻ കറിക്കായിട്ട്. അതിനായിട്ട് മീൻ അരച്ചു ദേ ഇടയാണ് കേട്ടോ, ചാളക്കറിക്കായിട്ട്. എല്ലാവരും വെക്കുന്നത് തന്നെയാണ്, പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ നമ്മളൊരു Day in my life കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം കാണിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ എന്ത് കാണിക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുമോ എന്നറിയില്ല, അതുകൊണ്ട് ഒരുപാട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഒരു Day in my life കാണിക്കണ്ടേ, അതാണ്. അങ്ങനെ മീൻകറിക്കുള്ള പരിപാടി ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇങ്ങനെ അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നമ്മുടെ ഇവിടെ ഇപ്പം ഇവിടുത്തെ കാനഡയിലെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ് ഇപ്പം. കാനഡയിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റു രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെ ഒരുപാട് മാറ്റങ്ങളും ഇങ്ങനെ വന്നുകൊണ്ട് ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവർ വീടുകളുടെയൊക്കെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റൊക്കെ ഒരുപാട് കൂട്ടി. അപ്പം വീടുകളൊക്കെ വാങ്ങിച്ചവർ തന്നെ ഇപ്പം എല്ലാവരും പെട്ടുപോയി കിടക്കുകയാണ്. കാരണം ഒരു അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കൂടിയിട്ട് മോർഗേജിൻ്റെ ഒക്കെ പ്രോബ്ലംസൊക്കെ ഒരുപാട് പേര് അനുഭവിക്കുന്നത് നമുക്കും ഒക്കെ ഉണ്ട് ആ പ്രോബ്ലംസ്. അതിങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നു. അതൊക്കെ പിന്നെ എനിക്ക് കൂടുതൽ അങ്ങനെ പൊളിറ്റിക്സ് ഒന്നും പറയാൻ അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ പറയുന്നതാണ്. പിന്നെ കാനഡ ഇങ്ങനെ വേഴ്സായി വരികയാണ് കേട്ടോ. എനിക്കറിയില്ല എവിടെ ചെന്ന് നിൽക്കുമെന്ന്. അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ മീൻ കറിയുടെ പരിപാടിയൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബോറിംഗ് അല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയാമെന്ന് വെച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇതിവിടെ കിടന്ന് വേവുന്നു. അതിന് ശേഷം കുറച്ച് പാലാണ് കേട്ടോ. ഇത് ടിൻ പാലാണ്, നമ്മുടെ കോക്കനട്ട് മിൽക്കാണ്. ഇത് ഞാൻ ഇതിന് മുമ്പ് എടുത്തേണ്ടത് ബാലൻസ് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ ഫിഷ് കറിയും കൂടെ അതേ ഇവിടെ ഒരുവിധം വറ്റിയൊക്കെ വന്നു റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പം ഇന്ന് ഒരുപാട് ഞാൻ വെക്കുന്നില്ല, ഇന്നൊരു തട്ടിക്കൂട്ട് ആണ്. അപ്പോൾ അതേ ഫിഷ് കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് അകത്ത് കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ചതച്ച് അങ്ങനെ ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് എൻ്റെ കുക്കി ബോട്ടിലുകളാണ് കേട്ടോ. അപ്പോൾ കുക്കിയൊക്കെ ഏതാണ്ട് ഒരു ബോട്ടിൽ തീർന്നു. അപ്പോൾ മറ്റേ ബോട്ടിൽ കുറച്ചുണ്ടായിരുന്നു, ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ വിചാരിച്ച് ഇതങ്ങ് കഴുകാമെന്ന്. കാരണം അത് കഴുകാതെ വീണ്ടും വീണ്ടും അതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ ഒരു ഒരു വൃത്തി കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, കുക്കി ബോട്ടിലെല്ലാം ഒന്ന് കഴുകി അതൊന്ന് ഉണക്കാമെന്ന് വിചാരിച്ചു. കാരണം വാങ്ങിച്ച കുറച്ച് കുക്കീസ് ഇരിക്കുന്നു ഇടാൻ. അങ്ങനെ അതാണ് വൈകിട്ടൊക്കെ ചായ കുടിക്കുമ്പം ചിലപ്പോൾ അമ്മയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്, ഞങ്ങളുമൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ കുക്കീസ് അതുകൊണ്ടാണ് കുക്കി ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. ചിലപ്പോൾ കുട്ടികളൊക്കെ വന്നാൽ കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇട്ട് വയ്ക്കുമ്പോൾ ഒരുപാട് മധുരമുള്ള കുക്കികൾ വാങ്ങിക്കാറില്ല, കുറച്ച് മധുരം കുറഞ്ഞ ഇതാണ് നമ്മൾ കൂടുതലും വാങ്ങിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം വാഷ് ചെയ്ത് അതൊന്ന് പിന്നെ ഡ്രൈ ആവാൻ വേണ്ടി തൊട്ട് അപ്പുറത്തെ സിങ്കിൽ ഞാൻ അതൊന്ന് ഇങ്ങനെ കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഇരുന്ന് ഡ്രൈ ആവട്ടെ, ഉണങ്ങിയതിന് ശേഷം പിന്നെ അത് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതും കൂടെ ചെയ്തതിന് ശേഷം പിന്നെ വിചാരിച്ചു, അപ്പോഴത്തേക്കും ഉച്ചയായി, ഉണ്ണാം ഉള്ള സമയമായി. അങ്ങനെ ഞങ്ങൾ, ഞാനും അമ്മയും പിന്നെ ബ്രദറിൻ്റെ മോളാണ്, ഞങ്ങൾ ഉണ്ണാനിരുന്നു.
അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കുറേ നേരം ഞാൻ വന്നിങ്ങനെ ഫോണൊക്കെ നോക്കി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എഴുന്നേക്കത്തില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഓരോന്ന്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇന്നൊരു ഓഫ് ഡേയ്സ് കിട്ടിയതാണ്, ഇനി നാളെ അറിയത്തില്ല. ഓഫാണ്, ചിലപ്പോഴും വിളി വന്നാൽ എടുക്കണം. അപ്പോൾ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. അങ്ങനെ ചിലപ്പം നല്ല തണുപ്പുണ്ട് ഇന്ന്, അപ്പോൾ അതുകൊണ്ട് അങ്ങ് മടിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ഒരുപാട് ചെയ്യാനാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അവധി കിട്ടുമ്പോൾ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം, എന്തൊക്കെ ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഊണും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം കുറച്ച് Cleaning ഒക്കെ ഉണ്ട്, അപ്പോൾ അതുകൂടെ ഒക്കെ ചെയ്യണം. അപ്പോൾ എത്രത്തോളം കാണിക്കാം അത്രയും കാണിക്കാം.
പിന്നെ ഞാൻ പതുക്കെ എഴുന്നേറ്റ് പിന്നെ ഒന്ന് മോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു എല്ലായിടവും. പിന്നെ കുറേ ദിവസമായി, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഹോളിഡേ കിട്ടുന്ന സമയമാണ് നമ്മൾ വീടൊക്കെ ഒന്ന് തുടയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് തന്നെ ഞാൻ എല്ലാം കാണിക്കുന്നില്ല, ഞാൻ ഫുൾ വീട് ഫുൾ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കഴിഞ്ഞു. ഞാൻ പിന്നെ വന്നപ്പോഴത്തേക്കും ഞാൻ കഴുകി വെച്ച ബോട്ടിലൊക്കെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ആ കുക്കീസൊക്കെ അങ്ങ് തട്ടിയിട്ട് കളയാം, കാരണം കുക്കിയൊക്കെ എടുത്ത് ഞാൻ വെളിയിൽ വെച്ചേക്കായിരുന്നു. പിന്നെ അതും എല്ലാം ഇട്ടു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നന്നായിട്ടിങ്ങനെ അടുക്കി വെക്കണമെന്നുണ്ടായിരുന്നു. ചില പിന്നെ നമ്മൾ ചില ഫിലിമിലും ഇതിലുമൊക്കെ കാണാറില്ലേ നന്നായിട്ടിങ്ങനെ, അങ്ങനെ നമുക്ക് ചെയ്ത് വെക്കാം. പക്ഷെ ഒരുപാട് സമയമെടുക്കും. എനിക്കതിന് വേണ്ടിയുള്ള സമയമില്ല കേട്ടോ, ഇങ്ങനെ ഇരുന്ന് കറക്റ്റിന് ഇങ്ങനെ പിടിച്ച് ചെയ്യാനുള്ള. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ആ ഇങ്ങനെ മതിയെന്ന് വിചാരിച്ച് പെട്ടെന്ന് എല്ലാം ഇങ്ങനെ തട്ടിയൊക്കെ ഇട്ടു. അതിനെടുത്ത് അതിൻ്റെ വെച്ച് എപ്പോഴും നമ്മളിങ്ങനെ വെളിയിൽ തന്നെയാണ് വെക്കുന്നത്. ഞാനിങ്ങനെ പിന്നെ അലമാരയിലോ ഷെൽഫിലോ ഒന്നും വെക്കാറില്ല, കാരണം ആർക്കെങ്കിലും വേണമെങ്കിൽ എല്ലാവരും വന്ന് കഴിക്കാറുണ്ട് എടുത്ത്. അപ്പോൾ അതുകൊണ്ട് വെളിയിൽ തന്നെ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദേ വെളിയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി സ്നോയേ ഉള്ളൂ, അയ്യോ ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കും. പക്ഷേ നല്ല ഫ്രീസിങ് ആണ്, അങ്ങനെ അത്ര മൈനസ് ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഫീലാണ് ഇങ്ങനെ കിടക്കുന്നത്, പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. അങ്ങനെ അതിന് ശേഷം അപ്പോഴത്തേക്കും ഇളയാൾ എന്നോട് പറഞ്ഞു കുറച്ച് എണ്ണ ഒന്ന് തലയിലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എണ്ണ ചൂടാക്കി ഞാൻ അവൾക്ക് കുറച്ച് തലയിൽ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. കാരണം ഇവരെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പം യൂണിവേഴ്സിറ്റി ഇല്ല, അവൾക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ആ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പതുക്കെ പിന്നെ വിചാരിച്ചു അവൾ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് എണ്ണയൊക്കെ ചൂടാക്കി തലയിലിട്ട് മസാജ് ചെയ്തൊക്കെ കൊടുത്തു. അങ്ങനെ അത് വളരെ റെയറാണ്, അങ്ങനെ കിട്ടാറില്ല അവരെ. അപ്പം നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും അവർ ബിസി ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നു. പിന്നെ അമ്മയും ഒക്കെ താഴെ ഊണൊക്കെ കഴിഞ്ഞിട്ട് അമ്മ എന്തോ തച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ അമ്മയും ഇരിക്കുന്നു. അപ്പം അമ്മയ്ക്ക് സീരിയൽ കാണലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വന്ന് ഇരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ അമ്മ കുറേ അമ്മയുടേതായിട്ടുള്ള കുറച്ച് സീരിയൽ നാട്ടി വെച്ചേ കാണാറുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ എൻ്റെ ദേ ഏറ്റവും വലിയ തലവേദന ഇതാ എനിക്കിതാണ്. ഇത് ഒരു വർഷത്തിൽ ഞാനൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും എനിക്കിത് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലിങ്ങനെ ഈ മുഞ്ഞ കയറും. ഈ ഇതിൻ്റെ ഈ മണി പ്ലാന്റിൻ്റെ ഇലയിൽ വെള്ള വെള്ള സ്പോട്ട് പോലെ വീഴും. അപ്പോൾ അത് നമ്മൾ ഉടനെ തന്നെ അത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ചെടി നശിക്കും കേട്ടോ. ആ ചെടിയിൽ മൊത്തം എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഉണ്ട്. കാരണം ഇതെനിക്കൊരു വലിയൊരു ജോലിയാണ് കേട്ടോ. അതിനെ എടുക്കുന്നത് തന്നെ നല്ല വെയിറ്റ്. അതിൻ്റെ മേളിൽ നിന്ന് അതിനെ എടുത്ത് കൊണ്ടുവന്ന് ഞാൻ സാധാരണ ഞാൻ വെളിയിൽ വെച്ച് സ്പ്രേ ചെയ്യും, വെളിയിൽ ആണ്. പക്ഷേ ഇപ്പം തണുപ്പായതുകൊണ്ട് എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ വെച്ച് തന്നെ ഇങ്ങനെ പിന്നെ ഷവറ് ഷവറിൻ്റെ ഓപ്ഷനിൽ ഇട്ടിട്ട് ഞാനിങ്ങനെ ആ ഇല കഴുകി കൊടുക്കുകയാണ് കേട്ടോ. ഇല ഞാൻ എന്നുവെച്ചാൽ പറയുന്നതിന് മുമ്പ് അത് മൊത്തം അങ്ങ് വെള്ള കളറാവും കഴുകിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും രണ്ട് മൂന്ന് ദിവസം ഞാൻ അത് കണ്ടിട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വെച്ചാൽ ശരിയാവില്ല, ഇന്നിപ്പം ഹോളിഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ആ ഇലയെല്ലാം ഇത് കണക്ക് ഷവർ ചെയ്ത് കളയാം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തുടച്ച് ഇങ്ങനെ കഴുകി കൊടുക്കണം കേട്ടോ. അതും പിന്നെ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി വളരെ സൂക്ഷിച്ചൊക്കെ ചെയ്യണം. അതൊക്കെ ഇങ്ങനെ ഞാൻ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് ഇതെപ്പോഴും വരും കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും ഞാൻ ഇത് ചെയ്യാറുണ്ട്. അപ്പം സമ്മറിലാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ വെളിയിലോട്ടെടുത്ത് വെച്ചിട്ട് ഓസിൽ ഇത് കണക്ക് ഷവർ പോലെ ഇട്ടിട്ട് ഞാൻ അടിച്ചു കൊടുക്കുമ്പോൾ അത് മൊത്തം പോവും കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ യൂട്യൂബിലൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബേക്കിംഗ് സോഡയും നമ്മുടെ ഡിഷ് വാഷിൻ്റെ ആ സോപ്പ്, ബേക്കിംഗ് സോഡ, പിന്നെ വെള്ളം, ഒരു ലിറ്റർ വെള്ളം, പിന്നെ അതിൻ്റെ കൂടെ എന്തോ മറ്റേ ഇത് ഓയിൽ ഇല്ലേ നമ്മുടെ വേപ്പെണ്ണ, അതും കൂടെയൊക്കെ ചേർത്ത് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഇതിലോട്ട് അഴിച്ചു കൊടുക്കും. അപ്പോഴത്തേക്ക് ഈ മുഞ്ഞയ്ക്ക് ഒരാശ്വാസം കിട്ടും. പക്ഷെ അത് കൊള്ളാം കേട്ടോ, അത് നല്ല വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും അത് വരുന്നുണ്ട് കേട്ടോ, അത് പിന്നും വരും. അത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കാണുമ്പോഴാണ് അടുത്ത പ്രാവശ്യം സ്പ്രേ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ അങ്ങ് കഴുകി ഉടനെ തന്നെ അത് ചെയ്യാമെന്ന്. എന്നിട്ട് ഞാനൊരു ടിഷ്യൂ വെച്ച് ഇങ്ങനെ തുടയ്ക്കുകയാണ് കേട്ടോ ഇലയൊക്കെ, കാരണം വെള്ളം അതിൽ മൊത്തം. ഇനി അതിന് കഴിഞ്ഞിട്ട് അവസാനം ഞാൻ പിന്നെ ആ മരുന്നൊന്ന് സ്പ്രേ ചെയ്യണ്ടേ കണ്ടേ. ഇത് കണക്ക് ഞാൻ ഇപ്പം തന്നെ അത് ചെയ്തെടുത്തത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തില്ല. ഇത് ഞാൻ ഒരു യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അത് കുറേയൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്, പക്ഷേ എന്നാലും അത് വരുന്നുണ്ട്, വീണ്ടും വീണ്ടും വരുന്നു. എനിക്കറിയാൻ വയ്യ അത് എന്തെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ അത് ഞാൻ പിന്നെ സ്പ്രേ ചെയ്തിട്ട് പിന്നെ കുറേ നേരം അവിടെ വെച്ച് ആ വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ വീണ്ടും കൊണ്ട് തിരിച്ച് വെക്കുന്നത്. ഇത് ഇത്തിരി വെയിറ്റാട്ടോ, രണ്ട് പേര് വേണം ചെയ്യാൻ. ശരിക്കും പറഞ്ഞാൽ ഒരാൾ മേളിൽ കയറി ഒരാൾ എടുത്ത് തന്നൊക്കെ വെക്കണം. ഇതിപ്പോൾ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്കും ഭയങ്കര പാടാണ് കേട്ടോ. ഞാനങ്ങനെ ഒന്ന് എങ്ങനെയെങ്കിലും ഒക്കെ ആക്കി വെച്ചു. എന്നിട്ട് പിന്നെ അതിൻ്റെ അടുത്തതെടുത്ത് അടുത്തതെടുത്ത് ഇനി കൊണ്ട് ഞാൻ പോവുകയാണ്. സെയിം തിങ് തന്നെ ഇതേ കണക്ക് തന്നെ ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് ദേ വീണ്ടും ഞാൻ തിരിച്ച് വെക്കുന്നു കേട്ടോ രണ്ടാമത്തത്. അങ്ങനെ രണ്ടും. പിന്നെ ഇനി ഇത് ഇച്ചിരി കൂടെ വലുതായി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് പോയി ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ എടുക്കും കേട്ടോ. എടുത്ത് സമ്മർ ടൈമിൽ വെളിയിൽ കൊണ്ടുപോയി ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് എനിക്ക് സ്പ്രേ ചെയ്യും. അപ്പോൾ ഇതിനുള്ള ഒരു റെമഡി ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തന്നാൽ നന്നായിരുന്നു കേട്ടോ. എനിക്ക് എനിക്കറിയില്ല. അങ്ങനെ അത് ചെയ്തു വന്നപ്പോൾ തന്നെ ഏതാണ്ട് ഒരു നേരമായി. പിന്നെ ഞാൻ കുറച്ച് മുട്ട എടുത്ത് പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു, ഒരു മുട്ടക്കറി വെക്കാനാണ്. അങ്ങനെ അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തേക്കല്ല കേട്ടോ, ഞാൻ നാളത്തേക്കാണ്. ഒരു അപ്പത്തിന് അരച്ചതുണ്ടായിരുന്നു. അപ്പം അപ്പവും മുട്ടക്കറിക്കും വേണ്ടിയാണ് ഞാൻ മുട്ട പുഴുങ്ങാനിട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് പിന്നെ മുട്ടക്കറിയും അപ്പവും ഒക്കെ വെക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെയ്യാമെന്ന്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ വൈകിട്ടായി ഒരു ചായ ഇട്ട് കുടിക്കുകയാണ് കേട്ടോ. എനിക്ക് അമ്മയ്ക്കും കൊടുക്കണമായിരുന്നു. അങ്ങനെ അമ്മയ്ക്കും ചായ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനും അമ്മയും ഓരോ ബന്നൊക്കെ ഇരുന്നത് അതും കഴിച്ച് ചായയൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മുട്ടക്കറിക്കുള്ളത് തുടങ്ങി. അപ്പോഴത്തേക്ക് തന്നെ സമയം ഒരുപാടായി കേട്ടോ. മണി ഒരു ഏഴ് മണിയാണ്ടൊക്കെ ആയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഇറങ്ങി വന്നതാണ്, പിന്നെ ഇരുന്നില്ല. ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ ഓരോ ജോലി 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ എന്താ പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ ഉള്ളി. ഉള്ളി കുറച്ച് തോനെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം വഴണ്ടി വരുമ്പം കാണില്ലല്ലോ. അപ്പം ഞാൻ മുട്ടക്കറി വെച്ചപ്പോൾ തന്നെ ഞാനൊരു എട്ട് എട്ട് മുട്ട എട്ടോ ഒമ്പതോ മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം കുറച്ച് തോനെ വെക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പിന്നെ അത് വെക്കുന്നത് അത്രയേ ഉള്ളൂ. മുട്ടക്കറി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോഴത്തേക്ക് രാത്രിയായി. ഇതും കൂടെ ഇനി വെച്ചിട്ട് വേണം എനിക്കിനി എൻ്റെ ഞാൻ കുളിച്ചതൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെന്ന്. അങ്ങനെ പിന്നെ അതിൻ്റെ ഇതായി. അല്ല, അപ്പം ഞാൻ പറഞ്ഞതാണ്, നമ്മളൊരു ദിവസം അതിപ്പം നാട്ടിലായാലും ശരി തന്നെ, നമ്മൾ വെളിരാജ്യത്തായാലും നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ചെയ്താലും ചെയ്താലും തീരില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഒരുപാട് മലയാളീസുണ്ട്, അങ്ങനെ വലിയ കുക്കിംഗ് ഒന്നും ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ കുറ്റം പറയുന്നതല്ല, ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ അവർക്ക് പിന്നെ ക്ഷീണമാണ്. പിന്നെ ചില അതുകൊണ്ട് എല്ലാവരും മിക്കവാറും വെളിയിൽ നിന്നുള്ള ഫാസ്റ്റ് ഫുഡ് തന്നെയാണ് ആൾക്കാരെല്ലാവരും, മലയാളീസ്, നമ്മളെ മലയാളികൾ തന്നെ കഴിക്കുന്നത്. ആരും ഇതേ കണക്ക് മുഷിഞ്ഞൊന്നും ചെയ്യാറില്ല. അങ്ങനെ വളരെ ചെയ്യുന്ന കുറച്ച് അപൂർവം പേരേ ഉള്ളൂ കേട്ടോ വീട്ടിലെ ഫുഡ് കഴിക്കുന്നവർ.
അങ്ങനെ അതേ പിന്നെ അതിനായിട്ടുള്ള ചിക്കൻ കറി വെക്ക അല്ല മുട്ടക്കറി, സോറി മുട്ടക്കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ നടക്കുന്നത്. അതും കൂടെ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് വേണോ വേണ്ടേന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ വിചാരിച്ചങ്ങ് വെച്ച് കളയാം, ഇനി നാളെ രാവിലെ ജോലിക്ക് വല്ലതും വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പാട് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ മുട്ടക്കറി. അപ്പോൾ മുട്ടക്കറി പല രീതിയിൽ വെക്കും. അപ്പം ഞാൻ ഇപ്രാവശ്യം ഇച്ചിരി കുരുമുളക് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, അല്ലാതെ മല്ലിപ്പൊടിയും ഉലുവാപ്പൊടി കുരുമുളക് പൊടി അങ്ങനെ അങ്ങനെയൊക്കെ ഇട്ട് വെക്കാം. അപ്പം ഞാൻ രണ്ട് ഏലക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ എല്ലാം ഇങ്ങനെ വഴണ്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ മുട്ടയൊക്കെ ഇട്ട് എടുക്കുകയാണ്. ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, കാരണം മുട്ടക്കറി എല്ലാവർക്കും അറിയാൻ വെക്കാം, അതുകൊണ്ട് പിന്നെ ആരെയും ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ മുട്ടക്കറിയും ഒക്കെ റെഡിയാക്കിയൊക്കെ എടുത്തു. അപ്പം എനിക്ക് വലിയ ഒരു ജോലി അത് ഒഴിഞ്ഞു, കാരണം രാവിലെ അപ്പത്തിനുള്ള കറിയായല്ലോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ തണുക്കാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ മണി എട്ടാകാറായി. അപ്പോൾ അമ്മയ്ക്ക് രാത്രിക്കുള്ള ഭക്ഷണത്തിന് സമയമായി. അപ്പോൾ ഇനിയും ലേറ്റായി കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ ഞാൻ ഒരു നൂഡിൽസ് സൂപ്പ് ഇട്ടു. അതിൽ കുറച്ച് ബോക്ക് ചോയൊക്കെ വെജിറ്റബിൾസൊക്കെ ഇട്ടാണ് ഇട്ടത്. അമ്മയ്ക്ക് സൂപ്പ് ഇഷ്ടമാണ്, കാരണം അമ്മ എപ്പോഴും രാത്രി ലൈറ്റായിട്ടുള്ള എന്തെങ്കിലുമാണ് അമ്മ കഴിക്കുന്നത്. ചിലപ്പോൾ ഓട്സ് കുടിക്കും അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഞാൻ കുളിച്ചിട്ടൊക്കെ വരുമ്പോൾ ലേറ്റ് ആവില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതങ്ങ് അമ്മയ്ക്ക് കൊടുക്കാം എന്നും പറഞ്ഞ് ഞാൻ പിന്നെ അമ്മയുടെ മുറിയിലോട്ട് മുകളിൽ തന്നെ കൊണ്ട് കൊടുക്കുക. അപ്പം നോക്കിയപ്പോൾ അമ്മയുടെ ഫ്ലാസ്ക് ഉണ്ട്, അതിൽ വെള്ളം തീർന്നിരിക്കുകയാണ്. അത് മുറിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പിന്നെ വെള്ളം ചൂടാക്കുന്ന ഹീറ്ററും അവിടെ തന്നെ വെക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിരുന്നു.
അങ്ങനെ ഇപ്പോഴേ സമയം ഏതാണ്ട് എട്ട് മണിയായി രാത്രി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കയറിയതാണ് അടുക്കളയിൽ. എൻ്റെ എല്ലാ ഓഫ് ഡേയ്സും ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ പണി കാണും. അപ്പോൾ ഓഫ് ആകുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ Cooking ഉം Cleaning ഉം തുടപ്പും വാരും എല്ലാം കൂടെയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രാത്രിയുള്ള അമ്മയ്ക്ക് ഒരു നൂഡിൽസ് സൂപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഞാൻ കുളിക്കാൻ പോകുന്നത്. ഇനി വേണം എനിക്കൊന്ന് എവിടെയെങ്കിലും ഇരിക്കുകയും വീഡിയോ എഡിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So see you next video and then bye and take care.